നടൻ, സംവിധായകൻ, ചലച്ചിത്ര നിർമ്മാതാവ് എന്നീ നിലകളിൽ പ്രശസ്തനാണ് രൺജി പണിക്കർ. മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം. മമ്മൂക്കയുടെ ഒരു കാലിന് മറ്റേ കാലിനേക്കാൾ നീളം കുറവാണ്. കരിയറിന്റെ തുടക്കത്തിൽ ഈയൊരു കാര്യം മമ്മൂക്കയെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം അക്സെപ്റ്റ് ചെയ്തു. അതിനെ വളരെ മനോഹരമായി ഉപയോഗിച്ച സിനിമകളിലൊന്നാണ് അമരം. ആ സിനിമയിൽ മമ്മൂക്ക കുട്ടിയെ തോളിലിട്ട് കടൽ തീരത്തുകൂടി നടക്കുന്ന ഒരു ഷോട്ടുണ്ട്. ആ നടത്തത്തിൽ അദ്ദേഹം കൊണ്ടുവരുന്ന ഒരു റിതമുണ്ട്. ആ ക്യാരക്ടറിന്റെ ഇമോഷൻ ആ ഒരൊറ്റ ഷോട്ടിലൂടെ വ്യക്തമാക്കാൻ കഴിഞ്ഞു. ഒരാൾക്ക് തന്റെ ശരീരത്തിലെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാവുക എന്നത് വലിയൊരു കാര്യമാണ്. അത് മമ്മൂട്ടി നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർക്ക് അദ്ദേഹം നൽകുന്ന മാതൃകയാണത്, രൺജി പണിക്കർ പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.